ടി കെ പദ്മിനി ആർട്ട് ഗാലറി, ദർബാർ ഹാളിന്റെ അകത്തുള്ള ആർട്ട് ഗാലറി ഇതാണ് ടി കെ പത്മിനി. അതവരുടെ തറവാട് വീട്, കുടുംബ ഫോട്ടോ. ഇവിടെ കുറേ പഴയ കയറി വരുമ്പോൾ തന്നെ കുറേ പഴയ ഫോട്ടോസൊക്കെ നമുക്ക് കാണാം. നമുക്ക് ജസ്റ്റ് ആർട്ട് ഗാലറി ഒന്ന് കയറി കാണാം. കുറേ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആക്ച്വലി ദർബാർ ഹാള് നമുക്ക് റെൻറ്റിനെടുക്കാം. റെൻറ്റിനെടുത്തിട്ട് നമുക്കിവിടെ ചിത്ര പ്രദർശനം കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. 1000 സംതിങ് ആണ് വാടക. നമുക്ക് ഫോട്ടോ പ്രദർശനം, അതേപോലെ ചലച്ചിത്ര എക്സിബിഷൻ, അങ്ങനെ എന്താ വെച്ചാൽ നമുക്ക് ചെയ്യാം. നമുക്ക് കയറി വരുമ്പോൾ തന്നെ അവരുടെ ഒരു സ്കൾപ്ചർ കാണാം. ഇവിടെ ഞാനൊരു പ്രാവശ്യം ഇതിനു മുന്നേ വന്നിട്ടുണ്ട്. ജസ്റ്റ് ഒരു സെക്ഷൻ അവർക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചേക്കുക. ഇതിന്റെ അപ്പുറത്താണ് ദർബാർ ഹാളിന്റെ മെയിൻ ഹാള്. ഇതവരുടെ ലെറ്ററും കാര്യങ്ങളൊക്കെ, പഴയ ബുക്സ്, ഒരു അടിപൊളി ബോക്സിലൊക്കെ വെച്ചേക്കുക.